സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതുന്ദുഭീ.
ഭക്തജനങ്ങളെ, ഉത്തരകേരളത്തിൽ കെട്ടിയാടിക്കപ്പെടുന്ന രണ്ട് പ്രധാന തെയ്യങ്ങളായ ശ്രീ വിഷ്ണുമൂർത്തിയുടെയും ശ്രീ വയനാട്ടുകുലവന്റെയും പ്രതിപുരുഷന്മാരുടെ കൂട്ടായ്മയായ ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ വെളിച്ചപ്പാട പരിപാലന സംഘത്തിന്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ഒക്ടോബർ പന്ത്രണ്ടിന് ഞായറാഴ്ച മൗവാറിൽ വെച്ച് നടക്കുകയാണ്.
വയനാടൻ മലയിറങ്ങി നാലു നാടിടം കൊള്ളാൻ ആദിപറമ്പും താണ്ടി.
ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സംഘം സെക്രട്ടറി ശ്രീ നാരായണൻ വെളിച്ചപ്പാടൻ നാരമ്പാടിയുടെ സ്വാഗത ഭാഷണത്തിനു ശേഷം സംഘം പ്രസിഡന്റ് ശ്രീ വേണു വെളിച്ചപ്പാടൻ അയ്യങ്കാവിന്റെ അധ്യക്ഷതയിൽ സംഘം രക്ഷാധികാരിയും പൊടിപ്പള്ളം ശ്രീ ചിരുമ്പാ ഭഗവതി ക്ഷേത്രം സ്ഥാനികനുമായ ശ്രീ കുമാരൻ വെളിച്ചപ്പാടൻ ഭദ്രദീപം കൊളുത്തും. തുടർന്ന് ഉത്തരമലബാർ തീയക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ശ്രീ രാജൻ പെരിയ സംഘം ജില്ലാ കമ്മിറ്റി ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി ശ്രീ നാരായണൻ ചൂരിക്കോട്, തീയ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഗണേശൻ അരമങ്ങാനം, തീയക്ഷേമസഭാ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എ വി ഹരിഹരസുധൻ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ വെളിച്ചപ്പാട് സംഘത്തിലെ മുതിർന്ന വെളിച്ചപ്പാടന്മാരായ ശ്രീ കൃഷ്ണൻ വെളിച്ചപ്പാടൻ അരമങ്ങാനം, ശ്രീ രവി വെളിച്ചപ്പാടൻ C P C R I Bhagavathi Nagar എന്നിവരെ ചടങ്ങിൽ ആദരിക്കുന്നതാണ്. എല്ലാ കഴകത്തിലെ സ്ഥാനീകന്മാരും അധ്യക്ഷന്മാരും മറ്റ് വിശിഷ്ട വ്യക്തികളും മഹനീയ സാന്നിധ്യം കൊണ്ട് ചടങ്ങിനെ ധന്യമാക്കും. രാവണീശ്വരം ശ്രീ മുളവന്നൂർ ഭഗവതി ക്ഷേത്ര സ്ഥാനീകനും സംഘം രക്ഷാധികാരിയുമായ ശ്രീ നാരായണൻ വെളിച്ചപ്പാടൻ മുഖ്യപ്രഭാഷണം നടത്തും. വിഷ്ണുമൂർത്തിയും വയനാട്ടുകുലവനും എന്ന വിഷയത്തിൽ പ്രഭാഷകരത്നം ശ്രീ ചന്ദ്രശേഖരൻ മാസ്റ്റർ കൊപ്പൽ ധാർമ്മിക പ്രഭാഷണവും നടത്തും. കാസർഗോഡ് മേഖല തീയക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ശ്രീ ആർ കുഞ്ഞിക്കണ്ണൻ, പൊടിപ്പള്ളം ശ്രീ ചിരുമ്പാ ഭഗവതി ക്ഷേത്രം അധ്യക്ഷൻ ശ്രീ വസന്തൻ ചേമ്പോട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ക്ഷേത്ര സ്ഥാനികർ സ്കോളർഷിപ്പ് വിതരണം നിർവഹിക്കും. സംഘം ഖജാൻജി ശ്രീ വാസു വെളിച്ചപ്പാടൻ കീക്കാനം നന്ദി പ്രകാശിപ്പിക്കും. മുഴുവൻ ക്ഷേത്ര സ്ഥാനികരെയും ആചാരക്കാരെയും ഭാരവാഹികളെയും ഭക്തജനങ്ങളെയും ക്ഷണിക്കുന്നു. ഒക്ടോബർ പന്ത്രണ്ടിന് ഞായറാഴ്ച മൗവാറിൽ നടക്കുന്ന ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ വെളിച്ചപ്പാട് സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് കെട്ടിട ഉദ്ഘാടന പരിപാടിയിലേക്ക്.